പ്രിയപ്പെട്ട സഹോദരൻ സുഹൃത്ത് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞത് പ്രത്യേകം ദുആ ചെയ്യണം. കാരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ, ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ.
അല്ലാഹുവേ പടച്ചവനെ, നിന്റെ മുന്നിൽ ഞങ്ങൾ തലകുനിക്കുന്നവരാണ്. ലോകത്താരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, നീ ഞങ്ങളെ മുനാഫിക്കീങ്ങളിൽ പെടുത്തല്ലേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ അഹങ്കാരം തരല്ലേ അല്ലാഹ്, റിയാ തരല്ലേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ
സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാൽ മാറാത്ത ഒരു രോഗവും തരല്ലേ അല്ലാ. ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ല അല്ലാ. മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം തരല്ലേ അല്ലാ. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. കൂടെ കിടന്നവള് നോക്കി നോക്കി മടുത്തു വന്നു മരിച്ചാ മതിയെന്ന് ആഗ്രഹിക്കല്ലേ അല്ലാ. സ്വന്തം മക്കള് വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന അവസ്ഥ വരെ നീ ഞങ്ങളെ എത്തിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ക്യാൻസർ, ട്യൂമർ പോലെയുള്ള മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ നന്മയ്ക്ക് കൂട്ടുനിന്നതിന്റെ പേരിൽ ശിഫ നൽകണേ അല്ലാ, കരിച്ചു കളയണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ, കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് മാരക രോഗം കൊടുക്കല്ലേ അല്ലാ. വേദന സഹിക്കാൻ കഴിയാതെ വീടിന്റെ അകത്ത് കിടന്ന് നിലവിളിക്കുന്നത് കാണേണ്ട അവസ്ഥ തരല്ലേ അല്ലാ. അല്ലാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആക്കിബത്ത് നീ നന്നാക്കണേ അല്ലാ. പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഒരു മരണം തരല്ലേ അല്ലാ. ഞങ്ങളെ വെട്ടിക്കീറല്ല അല്ലാ, ഞങ്ങളെ നീ വേദനിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പോയാ ഞങ്ങളുടെ മക്കൾക്ക് വേറെ ആരുമില്ല തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ജീവിച്ച് കൊതി തീർന്നിട്ടില്ല റഹ്മാനെ, ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കി കളയല്ലേ അല്ലാ. ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ച് ഞങ്ങളുടെ ഭാര്യയെ നീ വിധവയാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക് നീ ദീർഘായുസും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ വീടിന്റെ വിളക്കാണ് നീ അണച്ച് കളയല്ലേ അല്ലാ, നീ അണച്ച് കളയല്ലേ അല്ലാ. പടച്ചവനെ, പരസ്പരം പൊരുത്തം ചോദിച്ചു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിലും ജോഡികളാക്കണേ അല്ലാ. ഞങ്ങളെ സ്വർഗത്തിലും ഭാര്യയും ഭർത്താവുമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ചവനെ, ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട എല്ലാവർക്കും നല്ല മരണം കൊടുക്കണേ അല്ലാ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ, അല്ലാഹ്ക്ക് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരെ നിന്നെ ഏൽപ്പിക്കുകയാ, കൈവിടല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ, പ്രത്യേകിച്ച് ഞങ്ങളുടെ മാതാപിതാക്കൾ, അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ, അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. മരിച്ചുപോയവരെ മറക്കുന്ന മക്കളാക്കല്ലേ അല്ലാ, മരിച്ചവരെ മറക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. ഈ പെണ്ണുങ്ങളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തി ഇവർക്കൊരു ജീവിതമുണ്ടാക്കി കൊടുത്ത ഇവരുടെ ഉപ്പാനെയും ഉമ്മാനെയും മറന്നു പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, വിവാഹം കഴിക്കാത്ത ഒരുപാട് ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്, അവർക്ക് നീ ഹൈറായ ജീവിതം കൊടുക്കണേ തമ്പുരാനെ, നല്ല ജീവിതം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ഇത് അവസാനത്തെ ദുആക്കല്ലേ അല്ലാ, ഇത് അവസാനത്തെ ഒരുമിച്ച് കൂട്ടലാക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഇത് ഞങ്ങളുടെ തൗബയായി നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബ
സിറാജുദ്ദീൻ കാസിമി ഉസ്താദ് ആശുപത്രിയിലാണ്, ദുആ ചെയ്യണമെന്നൊരു വീഡിയോ നാം അപ്ലോഡ് ചെയ്തപ്പോൾ വളരെ അത്ഭുതപ്പെടുത്തിയത്, ഒരുപാട് ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് ഫോണിലൂടെയും സഹോദരിമാരടക്കം എന്താണ് ഉസ്താദിന് സംഭവിച്ചത്, എന്താണ് സ്ഥിതി, മാഷാ അല്ലാഹ്, വലിയ സന്തോഷമായത്. ആലിമീങ്ങളെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് യുവതലമുറകൾ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഇന്നലൊരു സഹോദരി ഫോൺ വിളിച്ച് പറഞ്ഞത്, നമ്മുടെ ഒരു ഗ്രൂപ്പുണ്ട് ഉസ്താദേ, നാം ഒരുപാട് സഹോദരിമാരുണ്ട്, ഉസ്താദിൻ്റെ പ്രഭാഷണം പരസ്പരം അങ്ങ് കൈമാറലുണ്ട്, ഷെയർ ചെയ്യലൊക്കെയുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഉസ്താദിന് സംഭവിച്ചത്? നിങ്ങൾ പ്രത്യേകിച്ച് ദുആ ചെയ്യണം ഉസ്താദിന് വേണ്ടി എന്നാണ്. അൽഹംദുലില്ലാ, ഉസ്താദിൻ്റെ അസുഖം എന്താണ് എന്നറിയാൻ ഒരുപാട് ആളുകൾക്ക് എന്തസുഖമാണ് ഒന്ന് പറയണമെന്ന്. അപ്പം എല്ലാവരോടിങ്ങനെ പറയുമ്പോൾ കുറേ സമയം എടുക്കും. അപ്പോൾ ഒരു വീഡിയോയിൽ ചെയ്താൽ എല്ലാവർക്കും അതറിയുമല്ലോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. ഉസ്താദിന് നടുസംബന്ധമായുള്ള ഒരു അസുഖമാണ്.
ഡോക്ടർ സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞ് അറിയിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, പണ്ഡിതന്മാർ അവർക്ക് രോഗം വരിക എന്ന് പറയുമ്പോഴൊക്കെ, കാരണം ഒരുപാട് പരിപാടികളാണ് ബഹുമാനപ്പെട്ടവർ പോകേണ്ടിയിരുന്നത്, അതൊക്കെ ക്യാൻസൽ ചെയ്തു. കാരണം എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. കാരണം ഒരു ആലിമിൻ്റെ മരണത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ആലമുൽ മൗത്തു, അത് ലോകത്തിൻ്റെ മരണമാണ്, ഒരു വ്യക്തിയുടെ മരണമല്ല. ഒരു ഇൽമു ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞാൽ അത് ആലിമീങ്ങൾ മരണപ്പെടലാണ് എന്നാണ്. അൽഹംദുലില്ലാഹ്, യുവതലമുറകൾ നടന്മാരും നടികളെയും ഇങ്ങനെ സ്നേഹിച്ച് നടക്കുന്നവരാണ് എന്ന് പലരും ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കാം. ഇല്ല, പലരും ഒരുപാട് ആളുകൾ മാഷാ അല്ലാ ഒരുപാട് പ്രഭാഷകന്മാർ പണ്ഡിതന്മാരെ സ്നേഹിക്കുകയും അതിരറ്റ സ്നേഹിക്കുകയും ചെയ്യുന്ന എത്രയോ നല്ല മനുഷ്യന്മാരുണ്ട്. ഉസ്താദിൻ്റെ ആരോഗ്യത്തിന്, കാരണം ഉസ്താദിന് അവരെക്കുറിച്ച് പരിചയം പോലും ഉണ്ടാവില്ല. അവർക്ക് എൻ്റെ നമ്പർ സോഷ്യൽ മീഡിയയിൽ കിട്ടതുകൊണ്ട് പലരും ഫോൺ വിളിച്ച് എന്താണ് സംഭവിച്ചത്, ആ പറയുന്ന കൂട്ടത്തിൽ അവർ പറയുന്നത് നിങ്ങൾ പ്രത്യേകിച്ച് ദുആ ചെയ്യണം, ഉസ്താദ് പരിപൂർണമായ ആഫിയത്തോടുകൂടി തിരിച്ചു വരണം, ഉസ്താദിൻ്റെ പ്രസംഗം കേട്ട് കൊതി തീർന്നിട്ടില്ല എന്നാ. അൽഹംദുലില്ലാ, അതൊക്കെ ഈമാനിൻ്റെ അടയാളം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ആലിമ്യങ്ങളെ സ്നേഹിക്കുക, ഇൽമിനെ സ്നേഹിക്കുക, അറിവിനെ സ്നേഹിക്കുക, അറിവിൻ്റെ മജ്ലിസുകൾ പങ്കെടുക്കുക, അതെല്ലാവർക്കും കിട്ടുന്ന തൗഫീഖല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. വമൻ യുഅല്ലിം ശആയിറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വ ഉള്ളവർക്ക് മാത്രം അള്ളാഹു തൗഫീഖ് കൊടുക്കുന്നതാണ്. വമൻ യുഅല്ലിം ശആയിറല്ലാഹ്, അള്ളാഹുവിൻ്റെ ശആയിറുകളെ ബഹുമാനിക്കൽ, ആദരിക്കൽ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഹൃദയത്തിൽ തഖ്വ ഉള്ളവർക്ക് സാധിക്കുന്നതാണ്. തഅലീമ അല്ലമഉല്ലാ, അല്ല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അത് മിൻ ഉസൂൽ അഹ്ലുസുന്നത്തി വൽ ജമാ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അടിത്തറയിൽപ്പെട്ടതാണ്. അള്ളാഹ് ആദരിച്ചതിനെ ആദരവോട് കാണുക, അതിനോടൊരു ഭയഭക്തി കാണുക, അതിനെ കാണുമ്പോൾ നാം അറിയാതെ കണ്ട് നമുക്കൊരു തഅലീമുണ്ടാവുക. മതപണ്ഡിതന്മാർ, പ്രഭാഷകന്മാർ, ഇൽമിൻ്റെ സദസ്സ്, ഇൽമിൻ്റെ വേദി, ഇതൊക്കെ വലിയ വിഷയമാണ്. ഒരു ഇൽമ പഠിക്കുക എന്ന് പറഞ്ഞാൽ ആയിരം റക്കാത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യമുണ്ട് എന്നാണ് മുത്തായ റസൂൽ പറഞ്ഞത്. ആയിരം ജനാസയെ അനുഗമിക്കുന്നതിനേക്കാൾ, ആയിരം രോഗിയെ സന്ദർശിക്കുന്നതിനേക്കാൾ പുണ്യമാണ് എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ യാ അഹ്ല സൂഖ്, ഓ മതി, ഓ പട്ടണം വാസി വാസികളെ എന്ന് വിളിച്ചു പറയുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കെന്ത് പറ്റി, നിങ്ങൾക്കെന്ത് സംഭവിച്ചു?
മുത്തായ ഹബീബിൻ്റെ അനന്തര സ്വത്തുകൾ ഓഹരി വെക്കുന്നുണ്ട്, ആ ഓഹരി നിങ്ങൾക്ക് വേണ്ടേ? അനന്തര സ്വത്തുക്കൾ ഓഹരി വെക്കുകയാണോ? ആ പട്ടണവാസികൾ നേരെ എവിടെയാണെന്ന് ചോദിച്ചു. പള്ളിയിലാണെന്ന് പറഞ്ഞപ്പോൾ പള്ളിയിലേക്ക് അവർ ഓടി. പള്ളിയിൽ ഓടി നോക്കുമ്പോൾ ഒരു ഭാഗത്ത് ഹലാൽ ഹറാമ് ചർച്ച ചെയ്യുന്നുണ്ട്, കുറച്ചാളുകൾ നിസ്കരിക്കുന്നുണ്ട്. അവർ വരുന്നത് വരെ ബഹുമാനപ്പെട്ടവർ നിന്നു. അവർ വന്നു, അവർ പറഞ്ഞു, ഞങ്ങളെന്തും കണ്ടില്ലല്ലോ, മുത്തായ റസൂലിൻ്റെ ആ ഓഹരി കിട്ടാൻ നമുക്ക് താല്പര്യത്തോടു കൂടിയാണ് പോയത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എന്താ കണ്ടത്? അവിടെ കണ്ടത് ഇൽമിൻ്റെ സദസ്സാണെന്ന് പറഞ്ഞു. വേറൊന്നും കണ്ടില്ല പ്രത്യേകിച്ച്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് നാശം, നിങ്ങൾക്ക് നാശം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അനന്തര സ്വത്ത് എന്നുള്ളത് ഇൽമ് തന്നെയാണ്. അത് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു വസ്തുവാണ്. അത് തിരിച്ചു കിട്ടിയാൽ എവിടെ കിട്ടിയാലും അത് സ്വീകരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ടവർ അതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇൽമെന്ന് പറഞ്ഞാൽ അത്ര പവിത്രതയാണ്. അത് കേട്ടു നിൽക്കണമെങ്കിൽ എല്ലാവർക്കും സാധിക്കൂല. അഹങ്കാരിക അഹങ്കാരികൾക്ക് പ്രത്യേകിച്ച് സാധിക്കാത്തൊരു കാര്യമാണ് ഈ പ്രഭാഷണങ്ങളും ഹദീസും ആയത്തിങ്ങനെ അതൊന്നും കേട്ട് അവരോട് പറയുമ്പോൾ പറയും, അതൊന്നും പറയണ്ട ഉസ്താദെ, നിങ്ങളെ നിങ്ങളെ ഖബറിലേക്ക്, ഞങ്ങളെ ഖബറിലേക്ക് നിങ്ങളൊന്നും വരുന്നില്ലല്ലോ, ഞങ്ങൾ ആ സമയത്ത് വേണ്ടത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്യുക എന്ന രീതിയിലൊക്കെ പരിഹസിക്കുന്നവർ. ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ, അടുത്തൊരു പള്ളിയിൽ ഒരാൾ മൂത്രിക്കാൻ വേണ്ടി പോയി, എന്നിട്ടോ അയാൾ ശുദ്ധീകരിക്കുന്ന ഒരവസ്ഥ കണ്ടെങ്കിലോ, അദ്ദേഹം അദ്ദേഹം ശുദ്ധീകരിക്കുന്നത് ആ പാട്ടയുടെ വെള്ളയിൽ വെള്ളത്തിൽ അദ്ദേഹത്തിൻ്റെ ഗുഹ്യസ്ഥാനം അതിലേക്ക് ഇട്ടുകൊണ്ട് അദ്ദേഹം ശുദ്ധീകരിക്കും. അദ്ദേഹത്തിൻ്റെ ഗുഹ്യസ്ഥാനവും അതുപോലെ പാൻറ് എല്ലാം നിജസ്സായി. എന്നിട്ട് പോയി അയാൾ പള്ളിയിൽ പോയി ഇമാമത്തായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തെ ഉപദേശിപ്പിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾ നിസ്കാരം ബാത്തിലായില്ലേ, കാരണം പള്ളി എല്ലാം നജസ്സായി നിങ്ങളെ കൊണ്ടെന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞത്, എനിക്കൊന്ന് ബുദ്ധി പറഞ്ഞു തരണ്ട, എൻ്റെ ഖബറിലേക്ക് നിങ്ങൾ വരുന്നില്ല. ആ രീതിയിൽ സംസാരിക്കുന്ന ചില ആളുകളുമുണ്ട്. അൽഹംദുലില്ലാ, വലിയ സന്തോഷം. ആ കൂട്ടത്തിലെ ആലിമ്യങ്ങളെ സ്നേഹിക്കുന്ന, അവരുടെ ഇൽമുകൾ സ്വീ സ്വീകരിക്കുന്ന, അവരുടെ പ്രഭാഷണ വേദികൾ എവിടെ ഉണ്ടെങ്കിലും ഓടിയെത്തുന്ന അള്ളാഹു ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദിക്ക് ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. നിസ്കരിക്കാൻ പോലും പ്രയാസമുണ്ട് എന്നാണ് ഉസ്താദ് പറയുന്നത്. അള്ളാഹു ശിഫ നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ അനുജൻ പറയുന്ന ഒരു വായിസാണ് നാം കേട്ടത്. അദ്ദേഹത്തിൻ്റെ വലിയ പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നാണ്.
പ്രിയപ്പെട്ട സഹോദരൻ സുഹൃത്ത് സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞത് പ്രത്യേകം ദുആ ചെയ്യണം. കാരണം രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ സർജറി വേണോ വേണ്ടേ എന്ന തീരുമാനമെടുക്കുമെന്നാണ്. അള്ളാഹു ഈ മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട്, നമ്മുടെ ദുആയുടെയും നമ്മുടെ ആമീനിന്റെയും ബറക്കത്തുകൊണ്ട്, പരിശുദ്ധ റബീഇന്റെ ബറക്കത്തുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്റെ സുഹൃത്തിന്റെ ആ ശാരീരിക ബുദ്ധിമുട്ട് അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടെ ഇനിയും മജ്ലിസുകളിൽ എത്തുവാനും ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുവാനും ഇൽമ പറയുവാനും അദ്ദേഹത്തിനും നമുക്കും അള്ളാഹു തൗഫീഖ് നൽകി.